ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം ഇൻഹ്യൂമൻ. നമുക്കത് ഇത് ഇതാണ് ഇപ്പൊ ഇപ്പൊ ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. ഭക്ഷണം മുമ്പ് തന്നെ കുറവായിരുന്നു. ഇപ്പൊ ഈ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തമായി ഇല്ല, ഇപ്പൊ ഈ ആട്ടയൊക്കെ കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. എന്തെങ്കിലും കറിയൊക്കെ ആയിട്ട് ഈ പറയുന്ന ഒരു ഉണ്ടാക്കും. ഏതെങ്കിലും ഓർഗനൈസേഷൻ, ഈ പറയുന്ന വേൾഡ് ഫുഡ് ഫുഡ് പ്രോഗ്രാമോ അല്ലെങ്കിൽ വേൾഡ് സെൻട്രൽ കിച്ചൺ, വലിയ അടുക്കളയിൽ സാധനം ഉണ്ടാക്കും. ഉണ്ടാക്കിയ മുമ്പ് തന്നെ ക്യൂവാണ്, രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ക്യൂ ആണ്. ഇതിനകത്ത് നിൽക്കുന്ന മുഴുവൻ ആണുങ്ങളാണ്. അപ്പോൾ പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരു പ്രിഫറൻസ് ഉണ്ട്. അവർ മുന്നോട്ട് വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അവർക്കൊരു പ്രിഫറൻസ് ഉണ്ട്. ഈ ഭക്ഷണം വിളമ്പി തുടങ്ങുമ്പോഴേക്കും ഈ സ്ത്രീകളും കുട്ടികളും കൂടെ എരച്ചു കയറും. ഇവർ കയറി ഭക്ഷണം കഴിക്കും. ഭക്ഷണം മേടിച്ചിട്ട് കുട്ടികളറിയാലോ, ഈ ഭക്ഷണം കഴിച്ച് അവർക്ക് ചെറിയ വയറായതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ഒരുപോലെ ആയതുകൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരത് വയറ് നിറയുമ്പോഴേക്കും അവർ എടുത്തെറിയുകയോ കളിക്കുകയോ തൂവിപ്പോവുകയോ ഒക്കെ ചെയ്യും. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഈ വയസ്സിൽ നിൽക്കുന്ന ആണുങ്ങളുണ്ട്. അവർക്കാണെങ്കിൽ അപ്പം കലി മൂത്ത് ഈ ബോയിൽ ചെയ്യുന്ന കാണാം നമുക്ക്. അവരിങ്ങനെ ബോയിൽ ചെയ്യും. അവസാനം ഈ ഭക്ഷണം തീരാൻ തീരാൻ പോകുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇനി ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ളതിന് വേണ്ടി അവരെ അങ്ങ് എരച്ച് കയറും. ഈ ക്യൂ ഒന്നും തെറ്റിച്ച് എരച്ച് കയറും. കുട്ടികളെയൊക്കെ എടുത്ത് എറിയും, കാലി തൂക്കിയെടുത്തെറിയും. നീക്ക് എന്താ ഇവിടെ ചെയ്യുന്ന പച്ച തെറിവിളി തെറിവിളിയും ഈ പറഞ്ഞ എറിയും. അതിന് പുറകെ സ്ത്രീകൾ ഈ പറഞ്ഞ കുട്ടികളെ എറിഞ്ഞെന്ന് പറഞ്ഞാൽ അടി ഉണ്ടാക്കും, അവരുടെ ആൾക്കാരെ അടി ഉണ്ടാക്കും. അങ്ങനെ കലാപം. ഒരു അവസാനം ഈ ബാക്കിയുള്ള ഭക്ഷണം മുഴുവൻ എടുത്തെറിഞ്ഞ് അവിടെ കത്തിയും വെട്ടുമൊക്കെ ആയിട്ട് എത്ര പേര് മരിക്കുന്ന മരിക്കും. അവർ ഒരു ഒരു ജനത ഭക്ഷണമില്ലാത്തതിൻ്റെ ഒരു കോൺസിക്വൻസ് ആണ്. അവർ ട്രൈബൽ വേൾഡിലെത്തും, അവർ തമ്മിലടിക്കും. ഇതൊക്കെ ഇത് ഇത് വലിയ ഒരു ഒരു വലിയ സ്കെയിലാവുമ്പോഴൊക്കെ ആയിരിക്കും ഈ ഇവര് ഈ ഇസ്രയേലി പറഞ്ഞ അവർ അവർ വരുന്നത്. അവർ വെടിവെക്കും. ഇത് ഈ സ്ഥലം മുഴുവൻ അങ്ങ് രക്തക്കളമാവും. ഇത് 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 ഭക്ഷണമില്ലാത്തതിൻ്റെയാണ് ഈ കോൺസിക്വൻസ് നമുക്ക് മനസ്സിലാവത്തില്ല. ഇത്രയും ഇത് കൂടി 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 വന്നിട്ട് ഇപ്പൊ എല്ലാ സ്ഥലത്തും ഇവരുള്ളപ്പോഴേ ഭക്ഷണം വിളമ്പുള്ളൂ.
അതെ,
ഈ അച്ചടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിന് മുമ്പ് കിട്ടാത്ത ജനതയിൽ ഒരു വിശപ്പിന് മുമ്പിലുള്ള അച്ചടക്കം എന്താ? അത് നടക്കൂലല്ലോ.
നടക്കില്ല.
ഒരു ഒരു കാര്യം നടക്കും, ഭക്ഷണം ഭക്ഷണമല്ലേ കൊടുക്കാൻ പറ്റും. ഭക്ഷണം കൊടുക്കാതെ ഒരു ജനത ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ബോർഡറിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ വരെയുള്ള ദൂരം മുഴുവൻ ട്രക്കുകളാണ് ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം.
കൊണ്ടുവന്ന് നിർത്തിയിട്ടേക്കുന്ന ആ ബോർഡർ കടക്കാൻ വേണ്ടി കൊണ്ടിട്ടേക്കുന്ന ഭക്ഷണം ഭക്ഷണവും വെള്ളവും മറ്റുമൊക്കെ കൊണ്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ടങ്ങ് ഇട്ടേക്കുവാ. ഒരൊറ്റ ഇതിന് മൂന്ന് മാസം എടുക്കും ഒരു ട്രക്ക് എടുക്ക എത്താനായിട്ട്
ഈ സാധനമായിട്ട് അകത്തെത്താൻ പെർമിഷൻ, ഇസ്രയേലിൻ്റെ പെർമിഷൻ.
എത്താനായിട്ട് പെർമിഷൻ കിട്ടി എത്താനായിട്ട്, ഇസ്രായേലിൽ പെർമിഷൻ കിട്ടി. അകത്ത് പോകാനും വഴിയിൽ സമരം ഉണ്ടാവും, ഇവർ സമരം ഉണ്ടാവും, ബന്ദികൾ വിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കത്തുള്ളൂ എന്ന് പറയും. എന്നിട്ട് അതേസമയം അതേ പോയിന്റിൽ ഈ അലക്സാൻഡ്രിയയിൽ നിന്നും ഈ പറയുന്ന ദുബായിൽ നിന്നും ഇല്ലെങ്കിൽ റിയാദിൽ നിന്നൊക്കെ പോർട്ടുകളിൽ നിന്ന് ഒരു ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട ഈ അമേരിക്ക കൊടുക്കുന്ന ആയുധം ഇവിടെ എത്താനായിട്ട്.
ആ, അതിന് യാതൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പം. ഈ ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് ഇവര് ഇവര് ബ്രദർ ബ്രദർ എന്നാ പറയുന്നത്, നമ്മുടെ ബ്രദേഴ്സാണ് അവിടെ ഇരിക്കുന്നത്. ഇവന്മാർക്ക് വേണ്ടി ഒരു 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 ബാർഗെയിനിങ് നടത്തുന്നില്ല. അത്രയ്ക്കും പേടി. ഒരു ബാർഗെയിനിങ്, നിങ്ങൾ ഒരു ട്രക്ക് ആയുധം പോകുമ്പോൾ ഒരു ട്രക്ക് ഭക്ഷണം കൂടെ പറ്റൂല.
ഭക്ഷണം കൊടുക്കാം ഇല്ല,
ടെറിബിൾ. ഇത് പ്രസവം പ്രസവം ചെയ്തതുപോലെ തന്നെയാണ് വിഷയം. ഈ അവിടെ ഈ പറയുന്ന ഈ അഴുക്കിനകത്ത് ആരെങ്കിലും പ്രസവിക്കൂ?
ഈ അടുക്കിനകത്ത്
ഒരു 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 സ്ത്രീയും അതിനകത്ത് പ്രസവിക്കാനായിട്ട് അവർക്ക് ഈ പറഞ്ഞ ആശുപത്രി പോകണം. ആശുപത്രി ആണെങ്കിൽ അവിടെ എമർജൻസി അല്ലാണ്ട് സി സെക്ഷൻ അല്ലാണ്ട് വേറെ ഒന്നും പറ്റൂല. ഏറ്റവും വലിയ എമർജൻസിക്ക് മാത്രമേ അത് നടക്കുള്ളൂ. അപ്പം നിങ്ങൾ ഇത് എമർജൻസി എത്തിക്കാനായിട്ട് ഇവർ പ്രസവി ഈ പറഞ്ഞ പെയിൻ അങ്ങ് കടിച്ച് പിടിച്ച് പിടിച്ചിരിക്കും. അപ്പം ലാസ്റ്റ് മിനിറ്റിൽ ഇത് റപ്ചറായി ഇല്ലെങ്കിൽ തല പുറത്തേക്ക് വരുമ്പോഴൊക്കെ ആയിരിക്കും പോകുന്നത്. പോയിട്ട് അവിടെ പോയി സി സെക്ഷൻ ചെയ്തിട്ട് അര മണിക്കൂർ കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യും.
ആ
കാരണം അവിടെ അത്രയ്ക്കും തിരക്കാം.
തിരക്ക്. എന്നിട്ട് ഈ ഈ ഇതിലേക്കാണ് വരുന്നത്, തിരിച്ച് ഇവിടെ ഈ ക്യാമ്പിലേക്ക് വരുന്നത്.
തിരിച്ച് ഇവിടെ വരുന്നത് കുട്ടികളെല്ലാം മരിക്കും. ഈ ഇൻഫൻസ് മുഴുവൻ മരിക്കുന്നു. ഇതൊന്നും ഈ കണക്കിലില്ല. നിങ്ങളിപ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് വന്നൊരു മനുഷ്യൻ ആലോചിച്ച് നോക്കി, അയാൾക്ക് ഈ മരുന്ന് ഒരു മൂന്ന് ദിവസം മരുന്ന് കിട്ടിയില്ല,
മരിച്ചു,
മരിച്ചു. ഇങ്ങനെ മരിക്കുന്നു. ഹൈപ്പർ ടെൻഷൻ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ബ്ലീഡിങ് ആയിട്ട് പൊട്ടും.
ബ്ലീഡിങ് ആയിട്ട്
ഡയബറ്റീസ്, ഡയാലിസിസ്, ഇതിനൊന്നും ഒരു ചികിത്സയില്ല.
അത് ഇതുപോലെ.
ആൻജിയോപ്ലാസ്റ്റി ഉണ്ടായിരുന്ന ഒരു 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 ഹോസ്പിറ്റലിൽ അതും പോകാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള മനുഷ്യന്മാർ ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നവന് ചികിത്സയില്ല, വന്നു കഴിഞ്ഞ് മരുന്ന് കഴിക്കുന്നവന് മരുന്നില്ല.
അതെ
അപ്പൊ ഇങ്ങനെ മരിക്കുന്ന ഈ ഇൻഫന്റ് മോർട്ടാലിറ്റിയും മറ്റേണൽ മോർട്ടാലിറ്റിയും ബാക്കിയുള്ള മോർട്ടാലിറ്റിയും ഒന്നും ആരും കണക്കിലെടുക്കുന്നില്ല. നമ്മുടെ കണക്കിൽ വരുന്നത് എന്താ? ദിവസവും ബോംബ് വീണ് മരിക്കുന്നവർ മാത്രം കണക്കേ വരുന്നുള്ളൂ.
അതെ
ഈ കണക്കുകളൊക്കെ ഇവിടെ പോയാ ആരും അതൊക്കെ എനിക്ക് പറഞ്ഞത് യുദ്ധത്തിന്റെ ഭാഗമായി കൂട്ടുന്ന കണക്ക്. ഇത് ഏത് എല്ലാ യുദ്ധത്തിലും സംഭവിക്കുന്നത് തന്നെ. ഉക്രൈനിലായാലും സംഭവിക്കുന്നുണ്ട്, ബാക്കി എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്.
ഇതിനകത്തുള്ള വ്യത്യാസം സന്തോഷം നേരത്തെ പറഞ്ഞ കണക്ക് ഒരു സാധാരണ യുദ്ധ സാഹചര്യത്തിലാണെങ്കിൽ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷെ ഇവിടെ അത് സിസ്റ്റമാറ്റിക്കായിട്ട് ബോധപൂർവം ഈ മരുന്നുകൾ സപ്ലൈ കൊടുക്കാതിരിക്കുക, ഭക്ഷണം കൊടുക്കാതിരിക്കുക, അല്ലെ അതിന്റെ സപ്ലൈ കൊടുക്കാതിരിക്കുക.
ബോധപൂർവം
അപ്പൊ ഇതിനകത്ത് ഇവിടെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കൊടുക്കാതിരിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്.
കൊടുക്കാതിരിക്കുന്നത് കോൺഷ്യസ് പരിപാടി തന്നെയാണ്, അത് വ്യത്യാസമാണ്.
അതാണ് വ്യത്യാസം അവിടെ. അതാണ് വ്യത്യാസം.
അപ്പൊ പിന്നെ ഇത് മറ്റേ ഈ ഹോസ്പിറ്റലിൽ നമ്മൾ ഈ പറഞ്ഞ അൽ അക്സ ഹോസ്പിറ്റല് ഈ അതിന് മുമ്പേ ഈ പറഞ്ഞ അല്ല ഇത് ഇത് മറ്റേ അൽ ആരിഷ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് അൽ ഷിഫ ഹോസ്പിറ്റൽ, സോറി അൽ ഷിഫ ഹോസ്പിറ്റലാണ് നോർത്ത് ഗാസയിലുള്ളത്. അവിടെ ഇതുപോലെ ഒരു ആയിരം ബെഡുള്ള ഒരു ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അത് ഈ അത്യാവശ്യം നന്നായി നടന്ന് നടക്കുന്ന ഹോസ്പിറ്റൽ, ഏറ്റവും കൂടുതൽ രോഗികളെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലാണ്, അവിടെയുള്ള ഏറ്റവും വലിയ ഫെസിലിറ്റി ആയിരുന്നു. അപ്പോൾ അത് അതിനടിയിൽ തുരങ്കമുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനടി ആ അപ്പോൾ അത് അത് വെച്ചിട്ട് അവർ അവർ ഉടനെ അത് ക്ലോസ് ഡൗൺ ചെയ്യണം.
അതെ, പത്രത്തിൽ വായിച്ചത്.
ഒരു സുപ്രഭാതത്തിൽ പറയാണ് മൂന്ന് ദിവസത്തിനകം ആശുപത്രി ഷിഫ്റ്റ് ചെയ്യണം. നടക്കുന്ന കാര്യമോ? വെന്റിലേറ്റർ കിടക്കുന്ന പേഷ്യൻ്റ്, കാലൊടിഞ്ഞവൻ, കൈ ഒടിഞ്ഞവൻ, വണ്ടിയില്ല, പെട്രോളില്ല, എവിടെ ഷിഫ്റ്റ് ചെയ്യും?
അതെ,
അപ്പോൾ അന്ന് പിന്നെ നമ്മൾ അവിടുത്തെ ആൾക്കാരൊക്കെ വിചാരിച്ചെന്താ, ഹോസ്പിറ്റലാണല്ലോ, ഹോസ്പിറ്റലിൽ ഇങ്ങനെ ബോംബ് ചെയ്യാൻ പാടില്ലെന്ന് നിയമമുണ്ടല്ലോ, അന്താരാഷ്ട്ര നിയമമുണ്ടല്ലോ, അതുകൊണ്ട് പോണ്ട, എല്ലാവരും അവിടെ തന്നെ നിന്നു, ഡോക്ടർമാരടക്കം അവിടെ നിന്നു. മൂന്നാമത്തെ ദിവസമായപ്പോൾ മുകളിൽ നിന്ന് ഈ ഹെലികോപ്റ്ററിൽ നിന്ന് പാംഫ്ലെറ്റ്സ് എറിയും, ഉടനെ ഒരു മണിക്കൂറിനങ്ങ് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഒരു മണി കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചൊന്നും ചെയ്യത്തില്ലെന്ന്, വീണ് പോകുമ്പോൾ എത്ര ഡോക്ടർമാർ മരിച്ചു, പത്ത് മുപ്പത് കൂടുതൽ ഡോക്ടർമാരും നഴ്സുമാരും എല്ലാവരും മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ അൽ അക്സ എന്ന് പറയുന്ന ഹോസ്പിറ്റല് മിഡിൽ ഗാസയിലുള്ളത്. അപ്പോൾ അവിടെ ഇതുപോലെ വന്ന് അറിയിപ്പ് വന്നു. അപ്പോൾ അവിടെ ഈ പറഞ്ഞ ബോംബിട്ടതുകൊണ്ട് ഡോക്ടർമാരെല്ലാവരും പോയി. ഇതുപോലെ പത്തായിരം രോഗികളും ആകെ ഒന്നോ രണ്ടോ ഡോക്ടർമാർ, കുറച്ച് നഴ്സുമാർ മാത്രമായി.
അവസാനം ബാക്കി എല്ലാവരും പോയി.
അവസാനം എല്ലാവരും പോയി. അപ്പോൾ അവിടെയാണ് നമ്മൾ ആദ്യം പോകേണ്ടി വരുന്നത്. ഇവര് ഇവരെയൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ പോലും നമ്മൾ പോകുന്ന വഴിക്ക് പോലും നമ്മളൊരു അമ്പത് മീറ്റർ അപ്പുറത്തേക്ക് പോകുമ്പോഴും ഈ അത്രയ്ക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള ഇവരെല്ലാവരും അറിയിച്ചിട്ട് പോകുമ്പോഴാണ് ഇത്. നമ്മൾ മൂവ്മെന്റ് മുഴുവൻ ഇങ്ങനെ ഈ സമയത്ത് തുടങ്ങും, ഇന്ന സമയത്ത് അവസാനിക്കും, ഇന്ന സമയത്ത് ഇവിടെ ആയിരിക്കും, ലൈവായിട്ടുള്ള സാധനം മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, വണ്ടിയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, എല്ലാം. എന്നിട്ടാണിത് വേൾഡ് സെൻട്രൽ കിച്ചൻ്റെ അവരുടെ നിർത്തിയിട്ട വാഹനത്തിന് മുകളിൽ ബോംബ് വീണു, അഞ്ചു പേരും അപ്പം മരിച്ചു.
അപ്പോൾ ഇത് എന്താ പറയുക, ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്കകത്ത് നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അതിന് ചുറ്റും മുഴുവൻ ഇങ്ങനെ ഇല്ല, ഇങ്ങനെ മുഴുവൻ ഈ ഈ പറഞ്ഞ എല്ലാം നശിച്ച ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഒരു വ്യവസ്ഥയും ഇല്ല എന്ന് പറയാം. ഒരു വ്യവസ്ഥയുമില്ല.
ഈ അതിൻ്റെ ഒരു സെക്യൂരിറ്റി ഗേറ്റ് അവരുടെ ഒരു റൂം പോലും ഇല്ല. ഇങ്ങനെ ഒരു കാട്ടിനകത്ത് ഒരു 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 തെങ്ങ് പോലെ ഈ ഹോസ്പിറ്റൽ നിൽക്കുന്നു, വലിയൊരു തെങ്ങ് പോലെ ഈ ഹോസ്പിറ്റൽ നിൽക്കുന്നു, മൈതാനത്ത് ഒരു വലിയ തെങ്ങ് പോലെ. അത് മാത്രമുണ്ട്. നമ്മൾ അവിടെ പോയിട്ട് ഹോസ്പിറ്റലിന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇവരെല്ലാം താമസിക്കുന്ന ഈ പറഞ്ഞ ടെന്റുകളിലോ ഈ ഒടിഞ്ഞു മുടങ്ങിയ ഒടിഞ്ഞു വീണ സാധനങ്ങളുടെ ഇടയിലാണ്. അപ്പോൾ ഇവര് വൈകിട്ടാവുമ്പോൾ ഈ കണക്ടിവിറ്റി ഒന്നുമില്ല. അപ്പോൾ ഇസ്രയേലിൻ്റെ ഭാഗത്താണ് കണക്ഷൻ കണക്ഷനുള്ളത്. കണക്ഷൻ ഓൺ ചെയ്യുന്നതിന് ആളെ പിടിക്കാൻ വേണ്ടിയാണ് കണക്ഷൻ ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി നമ്മൾ പറയും ഭയങ്കര കയോട്ടിക് ആകുമ്പോഴേ ഇപ്പോൾ ഒരു ടെന്റിലൊക്കെ ഒരു പതിനഞ്ചും ഇരുപതും കുട്ടികളും സ്ത്രീകളൊക്കെയാണുള്ളത്. ഇവർ കുട്ടികളൊക്കെ ഇറങ്ങി എവിടെയെങ്കിലുമൊക്കെ പോവും, അത് നോക്കാനൊന്നും ഒരു പറ്റത്തില്ല. അപ്പോൾ ഈ മാത്രമല്ല ഭർത്താവ് വേറെ എവിടെയാണ്, ഭാര്യ വേറെ എവിടെയാണ്, ഇത് ഇവര് എവിടെയാണുള്ളതൊന്നും പോലും അറിയത്തില്ല. ഒരു ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും എടുത്ത് ചിതറി ഓടുകയാണ്. ചിതറി ഓടിയിട്ട് പിന്നെ അവർക്ക് തിരിച്ച് റീഗ്രൂപ്പ് ചെയ്യണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വേണ്ടേ.
അതില്ല.
അപ്പോൾ ഇത് കമ്മ്യൂണിക്കേഷൻ ഓൺ ചെയ്യുമ്പോൾ എല്ലാവരും ചാടി വീണ് മൊബൈലിൽ പിടിക്കും.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ ഇവരുടെ ലിസ്റ്റിലുള്ള ആരെയെങ്കിലും എവിടെയെങ്കിലും ഒക്കെ തപ്പി കിട്ടും. ഒരു അഞ്ച് ഡ്രോണങ്ങ് വരും.
ഉം.
ഡ്രോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മറ്റേ റഷ്യയും മറ്റേ ആ ഡ്രോണൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഭയങ്കര സ്പീഡിൽ വന്ന് ഇടിച്ച് കയറി പോകുന്ന ഡ്രോണുകളാണ്. ഇതങ്ങനെയല്ല, വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ പറന്ന് പറന്ന് ഭയങ്കര ഒച്ചയാണ്, വളരെ താഴ്ന്ന് പറക്കും. ആരും ഒന്നും ചെയ്ത് വെടിവെക്കാൻ ആളില്ലല്ലോ, വെടിവെക്കാനൊന്നും ആളില്ല. അപ്പൊ അങ്ങനെ ഇത് താഴ്ന്ന് പറക്കുമ്പോൾ തന്നെ ഇവർക്കറിയാം അടുത്ത ബോംബ് വരാറായെന്ന്, ആരോ പിടിച്ചിട്ടുണ്ട്, അത് ബോംബ് വരാറായെന്ന് അവർക്കറിയാം.
ആ. ഉം.
അതോടുകൂടി ആണുങ്ങളെല്ലാം കൂടെ എടുത്തിയാടി ഓടും.
ഉം.
അവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അവരപ്പോഴേ ഓടി. പിന്നെ ഈ ഈ സ്ത്രീകളും കുട്ടികളുമാണ് ഉള്ളത്. അവരത് ഈ പറഞ്ഞ ഈ കുട്ടികളെ പല സ്ഥലത്തല്ലേ, ഇതിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ പിടി ഒന്ന് കളക്ട് ചെയ്യണം, ഈ കുട്ടികളെ കളക്ട് ചെയ്യണം. അതിനു വേണ്ടി കുപ്പ്, പാൽക്കുപ്പി, കുപ്പായം ഇതൊക്കെ എടുക്കണ്ടേ. ഇതെല്ലാം എടുത്ത് പറക്കി വരുമ്പോഴേക്കും ബോംബ് വീണ് കഴിയും. അങ്ങനെയാണ് ഈ പറഞ്ഞ മരിക്കുന്ന ബഹുഭൂരിപക്ഷവും കുട്ടികളും സ്ത്രീകളുമാണ്.
സ്ത്രീകളോ
ഇത് ഇതുകൊണ്ടാണ് ഇവരെ മണ്ടയിലേക്ക് മുഴുവൻ ബ്രണ്ട് ഏൽക്കുന്നവരെയാണ്. ഒരു ബോംബ് വീണാലോ പിന്നെ അവിടെ പോകാൻ പറ്റില്ല. അവിടെ ആരെങ്കിലും രക്ഷാപ്രവർത്തനം നടത്തുന്നു പറഞ്ഞിട്ട് അവൻ്റെ രണ്ടാമത്തെ ബോംബ് അവനെ ടാർഗറ്റ് ചെയ്തത്,
രക്ഷപ്പെടുന്ന നടന്ന ആൾക്കാർ.
ആ അവരെ ടാർഗറ്റ് ചെയ്തു. ഇതെല്ലാം ഈ പറയുന്ന ഒരു വർക്ക്ഷോപ്പിന്റെ ഈ ഈ പറയുന്ന ഈ ഇവര് ഇവരെ രക്ഷിച്ചുകൊണ്ട് പോയാൽ പിന്നെ ചികിത്സിക്കുമല്ലോ, ചികിത്സിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവൻ തിരിച്ചു വരെ വെടിവെക്കുമല്ലോ. അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.